Azad Gold and Diamonds, Thazhepalam, Tirur.
Thalakkad കട്ടച്ചിറയിൽ കുടിവെള്ള പൈപ്പിനായി റോഡിൽ വലിയ കുഴികളെടുത്തത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കി. കുഴികളെടുത്താൽ കൃത്യമായി നികത്താത്തത് മൂലം അപകടങ്ങൾക്കും ഗതാഗത തടസ്സത്തിനും ഇടയാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവാറ്. ഇതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. പ്രതിഷേധം കയ്യാങ്കളിയിലുമെത്തി. പ്രവൃത്തി തീരുന്ന മുറയ്ക്ക് കുഴികൾ അടയ്ക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറിയത്.
ഈ പദ്ധതി ഈ ഗവൺമെന്റ് ഈ എഞ്ചിനീയർക്കും ഈ പദ്ധതി ഇതിൽ കൂടുതൽ അവിടെ നിൽക്ക്.
വണ്ടി പോകാൻ ഇവിടെ ഒക്കെ സൗകര്യമുള്ള സ്ഥലമാണ്. നിങ്ങൾ ശ്രദ്ധിക്ക്. വേറെ സ്ഥലത്ത് റോഡില്ല.
സംഗതി നിങ്ങളൊക്കെ ഇവിടെ വികസനത്തിന് ആരും എതിരല്ല.
കാറൊക്കെ
ഇവിടെ വികസനത്തിന് ആരും അല്ലല്ല, വികസനത്തിന് പദ്ധതി തോന്നിയ പദ്ധതി കൊണ്ടല്ല.
ഇതിങ്ങനെ വേറെ ഇവിടെ കൊണ്ടുപോയി
അല്ല, വേറെ കൊണ്ടാണ് ജയ് പൈപ്പിനോട് കൊടുത്ത് കൊണ്ടുപോവാ.
തലക്കാട് പഞ്ചായത്തിലെ കട്ടച്ചിറ റോഡിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ കുഴിയെടുത്തതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമാക്കിയത്.
എന്റെ കർണക്ക് പൊട്ടി
റോഡിൽ വലിയ കുഴികൾ എടുത്താൽ അത് നല്ല രീതിയിൽ മൂടാതെയാണ് മടങ്ങുന്നത്. ഇതുമൂലം റോഡിൽ ഗതാഗത കുരുക്കും അപകടങ്ങളും അടിക്കടി ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഇത് ചെറിയ പദ്ധതിയല്ല.
ആയിക്കോട്ടെ, ചെറിയ
പദ്ധതി. ജലജീവൻ മിഷൻ നിങ്ങളൊക്കെ അറിയോ?
ഇവരെന്താ പറയുന്നത്? 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് മൂടാന്ന് പറഞ്ഞു. ഇത് മൂടി പിന്നെ ഇതാവൂലേ ഞാൻ?
ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ?
ഈ റോഡ് ഗതി കെട്ടിക്കണ്. കാരണം ഈ നടുക്കൂടെ തന്നെ പൈപ്പ് പോയിട്ട് ആകെ ഇടങ്ങേറാണ് ഇവിടെ. എന്താണ്?
നിങ്ങളിത് തടുക്കുകയാണെങ്കിൽ ഈ കുടിവെള്ളം ഇത് ഇവിടെ മാത്രല്ല, പഞ്ചായത്തിനകത്ത് മൊത്തം ഈ പരിപാടി വരുന്നുണ്ട്. ഇവിടെ ഒരു ടാങ്ക് അടക്കം നമ്മൾ സ്ഥലം കൊടുത്തിരിക്കുക. 95 സെന്റ് സ്ഥലം ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ ജലജീവൻ മിഷനെ വേണ്ടിയിട്ട്. ഞാൻ പറയട്ടെ, ഇത് ഓരോ വീട്ടിലും എല്ലാ വീട്ടിലും
ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നാട്ടുകാരുമായി ചർച്ച നടത്തുകയും കുഴികൾ അതാത് സമയത്ത് തന്നെ നികത്തുമെന്നും പിന്നീട് കോൺക്രീറ്റ് ചെയ്യുമെന്നും ഉറപ്പ് നൽകിയതോടെയാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഇവിടെയുള്ളൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശവാസികൾ അറിയാതെയാണ് ഇപ്പോൾ ജലജീവൻ പദ്ധതി എന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ പൈപ്പ് ലൈന് ഇട്ടുകൊണ്ടിരിക്കുകയാണിത്. ഞങ്ങൾക്കുള്ള വിഷമം, ഞങ്ങളുള്ള പ്രതിഷേധം എന്തെന്നാൽ ഈ റോഡ് പണി, ഇത് PMGൻ്റെ റോഡാണ്. BP അങ്ങാടി ബൈപ്പാസിൽ നിന്ന് തുടങ്ങി കട്ടച്ചിറയിൽ അവസാനിക്കുന്ന റെയിൽവേൻ്റെ അവിടെ അവസാനിക്കുന്നത്. ഇത് ഈ കരാറുകാർക്ക് കൊടുത്ത കരാറ് പിന്നെ എഗ്രിമെൻറ്റ് പറഞ്ഞാൽ 5 വർഷത്തെ എഗ്രിമെൻറ്റാണ്. ഇത് രായ്നാജി എന്ന ആ കരാറുകാരനത് എടുത്തിട്ടുള്ളത്. ആ എടുത്ത ആളിൽ ഇപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ 1.5 വർഷമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ കൊടുത്ത ഒരു കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത ഈ ടൈമിൽ 5 വർഷത്തിൽ ഇതിലൂടെയാണ് ഇപ്പോൾ ഈ ജലജീവൻ പദ്ധതി ഈ റോഡിലൂടെയാണ് പൈപ്പ് കൊണ്ടുവരുന്നത്. ഞങ്ങൾ വികസനത്തിനോ ജനങ്ങൾക്ക് വെള്ളം കിട്ടുന്നതിനോ എതിരല്ല ഈ പ്രദേശവാസികൾ. ഇതിലൂടെ വലിയൊരു kerala പദ്ധതിയായിട്ട് പിന്നെ ചപ്പങ്കുള്ള കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വലിയ പൈപ്പ്, ഭീമമായ ഒരു പൈപ്പ് ഇതിൻ്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. ആ സമയത്ത് ഇവർക്ക് അറിയില്ല ഈ ഒരു സംഗതി കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി ഇനി വരും, മുന്നോട്ട് വരുമ്പോൾ വെള്ളത്തിന് ആ സമയത്ത് തന്നെ ഇതിലൂടെ ഒരു പൈപ്പ് ഇടുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് ഇടവരൂലായിരുന്നു. ഇതോ ജനങ്ങളോടൊന്നും അറിയിക്കാതെയാണ് ഇപ്പം എന്താക്കിയിരിക്കുന്നത്. ഇവരിപ്പോൾ ഈ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് വലിയ ഗർത്താണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആവശ്യമുള്ളത് ഇത് എന്ന് പൂർത്തീകരിച്ചത് ഈ കോൺക്രീറ്റ് ഇത് ചെയ്തു തരും. ഇവിടെ ഇടേണ്ടത് ഈ മണ്ണനാണോ, ഈ പൈപ്പ് എടുത്തിട്ട് ഈ മണ്ണനാണോ ഇവിടെ ഇടേണ്ടത്, അതോ വേറെ നല്ല തരിമണൽ കൊടുത്തിട്ടാണോ ഇടേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇവർ പറഞ്ഞ ഈ മണ്ണെന്നെയാണ് ഇതിലിടേണ്ടത്. ഞങ്ങളാവശ്യം ഈ മണ്ണിട്ട് കഴിഞ്ഞാൽ ഇതിൽ വലിയ വലിയ ബോളർ കരിങ്കലുകളുണ്ട്, ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ടെമ്പറായി കഴിഞ്ഞാൽ ഈ പൈപ്പ് പൊട്ടുമോ? ഇതൊക്കെ ഞങ്ങൾ ആശങ്കയാണ്. അങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് നിത്യേന ഓരോ ഭാഗത്തും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കുഴിച്ചിട്ട് റോഡുകളൊക്കെ എന്നും വെള്ളക്കെട്ടിലും എന്നും പൊളിച്ചുകൊണ്ടിരിക്കണം. പുതിയ പദ്ധതി കൊണ്ടുവരിക, പുതിയ പഴയ ഒരു അധികം കാലം പഴക്കമില്ലാത്ത റോഡുകൾ കുത്തിപ്പൊളിക്കുക. ഇവിടെ ഈ പരിസരത്തൊക്കെ പൊളിച്ചിക്കണ്. ഇത് ഞങ്ങളെ ഇതിലൂടെ പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് നിത്യേന ഇതിലൂടെ സഞ്ചരിക്കുന്നത്.
കുടിവെള്ള പ്രശ്നം വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് AK Babu പറഞ്ഞു.
സ്വാഭാവികമായിട്ടും പൊതുജനങ്ങളിൽ ആ ഒരു ആശങ്ക ഉണ്ടായിരിക്കും. കാരണം റോഡ് കുത്തിപ്പൊളിച്ചിട്ട് അത് അത്തരത്തിലിട്ട് പോകുമെന്നോ അല്ലെങ്കിൽ കേടുവന്ന റോഡുകൾ നന്നാക്കാതിരിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഇവിടുത്തെ ജനങ്ങൾക്കും വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിന്നൊരു ചെറിയൊരു പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അത് സ്വാഭാവികമാണ്. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് റോഡ് വികസനത്തോടൊപ്പം തന്നെ നമ്മളേറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുടിവെള്ളത്തിനാണ് ഏറ്റവും മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. ഇത്തവണത്തെ ബഡ്ജറ്റിലടക്കം തലക്കാട് ഗ്രാമപഞ്ചായത്ത് കുടിവെള്ളത്തിനാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ പൈപ്പ് ഇടുന്ന പ്രദേശങ്ങളൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ കൂടിയിട്ട് അവിടെ കുടിവെള്ളത്തിന് കുടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളമാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങൾ 100% വീടുകളിലും കുടിവെള്ളം എന്നുള്ള ആ ഒരു പദ്ധതി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ പ്രയത്നിച്ചിട്ടാണ് ഞങ്ങൾ ഈ പദ്ധതിക്ക് തുടക്കമിട്ടിട്ടുള്ളത്. ഇനി ബാക്കി വരുന്ന പഞ്ചായത്തിലൊക്കെ തലക്കാട് പഞ്ചായത്ത് വിശ്വാസ് തിയേറ്ററിന് അടുത്ത് വലിയൊരു ടാങ്ക് വരുന്നുണ്ട്. മറ്റു പഞ്ചായത്തുകൾക്കും അതുപോലെ തന്നെ വെട്ടം പഞ്ചായത്ത്, തലക്കാട് പഞ്ചായത്തിലെ ബാക്കി വാർഡുകൾക്കും. രണ്ടാമതൊരു ടാങ്ക് വരുന്നത് കുറ്റൂർ പ്രദേശത്താണ്. അവിടെ ഒരു സബ് സെൻറ്ററിൽ സ്ഥലം റെഡിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് വരുന്നതോട് കൂടിയിട്ട് മുഴുവൻ വാർഡുകളിലും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി ഏതാണ്ട് പൂർത്തിയാകും. ഇതിപ്പോഴത്തെ ആശങ്ക ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആളുകൾ റോഡ് പൊളിച്ചിട്ടാൽ കാലതാമസം എടുക്കുക എന്നുള്ളൊരു ആശങ്കയാണ് ഉണ്ടായിട്ടുള്ളത്. അതെന്തായാലും അത്തരം കാര്യങ്ങളിൽ അത് ഒരു ആശങ്കമായിട്ട് മാത്രം നിലനിൽക്കുക എന്നല്ലാതെ ഇപ്പോൾ തന്നെ ഈ പൈപ്പിടുന്ന മുറക്ക് തന്നെ ഇന്ന് വൈകിട്ട് തന്നെ മണ്ണിട്ട് മൂടാനുള്ള സൗകര്യം ഇവർ ഈ കോൺട്രാക്ടേഴ്സ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗം കൂടി മാത്രമാണിത്. ഇതൊരു താൽക്കാലിക പ്രശ്നമായിട്ട് മാത്രം ജനങ്ങൾ കണ്ടുപോകണം. കുടിവെള്ളമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു 5-6 വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം കുടിവെള്ളമായിരിക്കും. അപ്പോൾ കുടിവെള്ളത്തിന് വേണ്ടി എന്തൊക്കെ വികസനങ്ങളാണോ വരുന്നത് അതോടൊപ്പം ഇവിടുത്തെ ജനങ്ങൾ നിൽക്കണമെന്നാണ് ഒരു പഞ്ചായത്തിൻ്റെ അധികാരി എന്ന നിലയിൽ, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് എന്ന നിലയിൽ എനിക്ക് ഇവിടുത്തെ ജനങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.